Tulips, South India's largest beauty salon chain. Best service, lowest price. സൗന്ദര്യത്തിന്റെ പൂർണ്ണതയ്ക്ക് തുലിപ് സ്പർശം.
ചമ്രവട്ടം പദ്ധതിയുടെ അഴിമതിയിൽ പ്രതിഷേധിച്ച് വെൽഫെയർ പാർട്ടി മനുഷ്യച്ചങ്ങല തീർത്തു.
കട്ടുമുടിച്ച കൊള്ളക്കാരെ, ചമ്രവട്ടം പദ്ധതിയെ കട്ടുമുടിച്ച കൊള്ളക്കാരെ, ജനവഞ്ചകരെ ഓർത്തോളൂ. നാടിനെ ഇങ്ങനെ കട്ടുമുടിക്കാൻ, നികുതി പണത്തെ ഊറ്റിയെടുക്കാൻ.
ചമ്രവട്ടം റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ ചോർച്ച വരാൻ കാരണമായത് നിർമ്മാണ സമയത്ത് നടന്ന വൻ അഴിമതിയാണെന്ന് ആരോപിച്ചുകൊണ്ട് വെൽഫെയർ പാർട്ടി പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചു. ദേശീയ വൈസ് പ്രസിഡന്റ് ഹമീദ് വാണിയമ്പലം പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് നാസർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഇബ്രാഹിംകുട്ടി, വഹാബ്, ഷഹീർ ഷാ, മുഹമ്മദ് പൊന്നാനി, എ അബ്ദുൽ ലത്തീഫ്, കമറുദ്ദീൻ തുടങ്ങിയ നിരവധി നേതാക്കൾ പ്രതിഷേധ പരിപാടിയിൽ സംബന്ധിച്ചു.
സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയവും വികസനപരവുമായ പ്രശ്നങ്ങളിൽ ഇടപെട്ടുകൊണ്ട് അതിന് പരിഹാരം കാണുന്നതിന് വേണ്ടിയാണ് ശ്രീ കെ ടി ജലീലിനെ ഈ തവനൂരിലെ ജനങ്ങൾ എംഎൽഎ ആയി തെരഞ്ഞെടുത്തിട്ടുള്ളത്. പക്ഷേ കുറച്ചു കാലമായി തവനൂരിലെ ജനങ്ങൾ അനുഭവിക്കുന്ന അടിസ്ഥാന പ്രശ്നങ്ങളിലൊന്നും തന്നെ ബഹുമാന്യനായ നമ്മുടെ എംഎൽഎ കാണുന്നില്ല. മംഗലം പഞ്ചായത്തിൽ രണ്ട് പ്രദേശങ്ങളെ കൂട്ടിയിണക്കുന്ന, മംഗലം പഞ്ചായത്തിലെ കൂട്ടായി മംഗലം പ്രദേശങ്ങളെ കൂട്ടിയിണക്കുന്ന ഒരു പാലമാണ് മംഗലം കൂട്ടായിക്കടവ് പാലം. ആ പാലത്തിന്റെ തൂണുകൾക്ക് ബലക്ഷയം വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഭാരമുള്ള വാഹനങ്ങൾ അതിലൂടെ കടന്നു പോകുവാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട്, അത് നിരോധിച്ചുകൊണ്ട് അവിടെ ബോർഡും ബാരിക്കേഡും കെട്ടിയിരുന്നു. ഇപ്പോൾ ആ ബാരിക്കേഡും എടുത്തു മാറ്റിയിട്ടുണ്ട്, ബോർഡും അവിടെ കാണാനില്ല. ആ പ്രശ്നം പരിഹരിച്ചിട്ടില്ല. ആ ബലക്ഷയം തീർത്തിട്ടല്ല അത്തരം ആ ബാരിക്കേഡും ബോർഡും അവിടെ എടുത്തു മാറ്റിയത്. വലിയൊരു ദുരന്തത്തിന് കാതോർക്കുകയാണ് മംഗലം കൂട്ടായിക്കടവ് ഭാഗത്തുള്ള പ്രദേശവാസികൾ.